Hello, good morning. രാവിലെ ബെറ്റിയും ബെഡ് കോഫിയൊന്നും കിട്ടിയില്ല.
അവിടെ വെച്ചിട്ടുണ്ടല്ലോ ഡൈനിങ് ടേബിളിൽ.
ഉം, എന്താണ് രാവിലെ ഒരു മൂശാട്ടം?
എന്തോ ചേട്ടാ?
എന്താ രാവിലെ കാര്യം പറ.
എന്ത് കാര്യം? ഒന്നുമില്ല.
എന്താ കാര്യം പറ.
കാർത്തി എൻ്റെ ആരാ?
അതെനിക്കിതുവരെ മനസ്സിലായിട്ടില്ലേ.
എനിക്കറിയാം. ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ ഹസ്ബൻഡ്, ഭർത്താവ്.
ഭർത്താവ്, ലൈഫ് പാർട്ട്ണർ. ഒരു ലൈഫ് പാർട്ട്ണറിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് കാർത്തി ചെയ്യുന്നുണ്ടോ?
ആ, എന്താ ഞാൻ ചെയ്യുന്നില്ലേ?
എന്തൊക്കെയാ ചെയ്യുന്നേ പറഞ്ഞേ?
അത് ഞാൻ നല്ലൊരു ജോലിക്ക് പോകുന്നുണ്ട്, നന്നായിട്ട് ശമ്പളം വാങ്ങിക്കുന്നുണ്ട്, പിന്നെ താൻ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അങ്ങനെ.
അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
താൻ എന്തോ മനസ്സിൽ വെച്ചിട്ടുണ്ട്. എന്താ മനസ്സിലെന്നങ്ങ് തുറന്ന് പറ.
ആ, ഇതാണ് എന്തെങ്കിലും പറഞ്ഞതായി ദേഷ്യം. ഞാൻ ഒന്നും പറയുന്നില്ലേ
എടോ, താൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ചെറുപ്പം തൊട്ടേ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരു ജോലി വാങ്ങിച്ച് ആ ജോലിക്ക് രാവിലെ ഞാൻ കുളിച്ചൊരുങ്ങി പോകുന്നത് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാനാ. അല്ലാതെ അല്ലാതെ ഞാൻ പോകുന്നൊരു ജ്യോതിശാലയത്തിലേക്കല്ല.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ പ്രശ്നം ഗണിച്ച് മനസ്സിലാക്കാൻ ഞാൻ ജ്യോത്സ്യനല്ലെന്ന്. താൻ കാര്യം എന്താ വെച്ചാൽ പറ.
ആ, കുറച്ചു മുന്നേ കാർത്തിന്റെ ആരാന്ന് പറഞ്ഞേ?
Life partner.
ആ, ലൈഫ് പാർട്ട്ണർ.
ആ,
ഒരു ലൈഫ് പാർട്ട്ണറിന്റെ മുഖത്ത് നോക്കി ഉള്ളിൽ എന്താന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇല്ല,
ഞാനെന്താടി കിളി ജ്യോത്സ്യനോ മുഖം നോക്കി ലക്ഷണം പറയാൻ? നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്തിനാ? വിട്ടേക്ക് കാർത്തി, പോക്കോ.
അയ്യോ, ഞാൻ കാല് പിടിക്കാം. ദേ ദേ ഒന്ന് നോക്കി, ഞാൻ കാല് പിടിക്കാം. എന്താ കാര്യം ഒന്നൊന്ന് പറയൂ പ്ലീസ് പ്ലീസ് പ്ലീസ്.
പറയാം.
ആ പറ.
ഒരു ലൈഫ് പാർട്ട്ണറിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താ അറിയോ?
ഓതളങ്ങ, എനിക്കറിയാത്തോണ്ടല്ലേ ചോദിക്കുന്ന, കാര്യം പറ.
കോംപ്ലിമെന്റ്. കോംപ്ലിമെന്റ് എന്താന്ന് കേട്ടിട്ടുണ്ടോ?
കോംപ്ലിമെന്റ് എന്ന് പറയുന്നത് കൈൻഡ് ഓഫ് ഈ അഭിനന്ദനം, അപ്രീസിയേഷൻ, അതൊക്കെയല്ലേ?
ആ, കറക്റ്റ്. കല്യാണം കഴിഞ്ഞ് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും കാർത്തിനെ കോംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ?
നീ എന്താ വല്ല ഓട്ട മത്സരത്തിന് ജയിച്ചോ അഭിനന്ദിക്കാൻ?
അതല്ല, ഈ കോംപ്ലിമെന്റ് എന്ന് വെച്ച ഒരു lovelanguage ആണ്. അതിന് lovelanguage എന്താണെന്നറിയാവോ?
ലവ് ലാംഗ്വേജോ? അതെന്തോ?
മൊത്തം അഞ്ച് lovelanguage ഉണ്ട്. First one words of affirmation, ഈ കോംപ്ലിമെൻറ്റും അപ്രിസിയേഷനൊക്കെ അതിൻ്റെ ഉള്ളിൽ വരും. Second one quality time. Third one gift giving. Fourth one acts of service. Fifth one physical touch.
ഇതൊക്കെ നിന്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന
ഇതൊന്നും ആരും പഠിപ്പിക്കുന്നില്ല. ഇതൊക്കെ ഒരു പാർട്ട്ണർ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാ. ഇതിലേതെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം കാർത്തി എന്നോട് ചെയ്തിട്ടുണ്ടോ?
ഉണ്ടല്ലോ, ഫിസിക്കൽ ടച്ച്.
ദേ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഈ അഞ്ചെണ്ണം ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് ഒരെണ്ണം കോംപ്ലിമെന്റ് എങ്കിലും ചെയ്തൂടെ കാർത്തിക്ക്?
കോംപ്ലിമെന്റ് ഞാൻ ചെയ്യാറില്ലേ?
ആണോ? ആഹാ, വന്നേ, ഇരിക്കും. എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കി, എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
നീ എന്താ മണിച്ചിത്രത്താഴിലെ പപ്പു കളിക്കുവാന്നോ?
ചോദിച്ചതിന് ഉത്തരം പറ. എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
മുഖത്ത് ആ ഈ പിരികത്തിൻ്റെ ഇവിടെ രണ്ട് രോമം എന്താ ഇങ്ങനെ ഇപ്പൊ ഉണ്ട്.
അല്ല.
എനിക്ക് അറിഞ്ഞൂടാ.
അപ്പോ രണ്ട് ദിവസമായിട്ട് എൻ്റെ മുഖത്ത് വ്യത്യാസം കാർത്തി ശ്രദ്ധിച്ചിട്ടില്ല.
ആ അതാണ് രണ്ട് ദിവസമായിട്ട് മുഖത്ത് ഭയങ്കര ക്യൂട്ട്നെസ് ഉണ്ട് കേട്ടോ. ആ
സോപ്പിടാനല്ല ഞാൻ പറഞ്ഞത്.
സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, പറ.
ഈ മൂക്കുത്തിയുണ്ടോ? എത്ര വേദന സഹിച്ചതാണോ ഞാൻ അത് ചെയ്തതും. ആർക്കു വേണ്ടിയാ? കാർത്തിക്ക് ഇഷ്ടമായതുകൊണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞ, രണ്ട് ദിവസമായിട്ട് നല്ല ക്യൂട്ട്നെസ് ഉണ്ട്.
ഒന്ന് പോ കാർത്തി. കാർത്തി ശ്രദ്ധിച്ചിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പ്രേമിച്ചിരുന്ന സമയത്ത് പുതിയ പൊട്ട്, പുതിയ കമ്മല്, എന്തിന് പുതിയ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇട്ട് അവരെ കാർത്തി ശ്രദ്ധിക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോ ഏഹേ അറ്റ്ലീസ്റ്റ് നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് കോംപ്ലിമെന്റ് എങ്കിലും ചെയ്യാൻ പഠിക്കുക കാർത്തി.
കോംപ്ലിമെന്റ് കാണിച്ചു തരാം. കോംപ്ലിമെന്റ്. Wow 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 wow, എത്ര മനോഹരമായിട്ടാണോ താൻ ആ തുണിയൊക്കെ കഴുകിയിടുന്നത്. ആ ആ അയലൊക്കെ അങ്ങനെ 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 വിരിച്ച് വിരിച്ച് അങ്ങനെ അങ്ങോട്ട് ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ കോംപ്ലിമെന്റ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല. അപ്രീഷിയേറ്റഡോ, അപ്രീഷിയേറ്റഡ്.
വാവ്, ഇത് ജ്യൂസോ അതോ അമൃതോ? റിയലി അമേസിങ്, അമേസിങ് ആയിട്ടുണ്ട്. അപ്രീഷിയേറ്റഡ്. എടോ എഴുന്നേറ്റേ എഴുന്നേറ്റേ.
എന്താ?
താനാ ഉറങ്ങിക്കിടക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? ആ കണ്ണൊക്കെ അടച്ച് കൈയൊക്കെ ഇങ്ങനെ വെച്ച്, ഓ it's really amazing. എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ തോന്നില്ല.
അതെ, നിങ്ങളീ ആണുങ്ങൾക്ക് ഇതൊക്കെ വെറും ഒരു കളിത്തമാശയായിരിക്കും. പക്ഷേ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ വലിയ കാര്യമാണ്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ സ്വന്തം പാർട്ട്ണറിൽ നിന്ന് ഈ കോംപ്ലിമെന്റും അപ്രിസിയേഷനും ഒന്നും ആഗ്രഹിക്കാറേ ഇല്ലേ?
ഈ കോംപ്ലിമെൻറ്റും അപ്രീസിയേഷനും ഒക്കെ നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെ. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ പാർട്ട്ണറിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു ചോദ്യമുണ്ട്, ഒരു ചെറിയ ചോദ്യം, താൻ ഓക്കെ ആണോ എന്ന്. എന്ന് വിചാരിച്ച് തൻ്റെ love language ഒക്കെ പൊട്ടയാന്നല്ലേ ഞാൻ പറഞ്ഞേ. ഇതും ഒരു love language അല്ലേടോ. ഏ കിടന്നു.